ഞാൻ കുളിക്കാൻ വേണ്ടി കുറച്ച് ചകിരി എടുത്തിട്ട് കിളിക്കൂട് പോലെ ആക്കിയിട്ട് ബാർസോപ്പ് പോയിട്ട് പാറമടയിലേക്ക് കുളിക്കാൻ വേണ്ടി പോവുമായിരുന്നു.
ആ
ഈ പുള്ളിക്കാരത്തെ തടഞ്ഞു നിർത്തി ഈ ഈ സൈസ് ചിറക് വെച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് എന്നോട് പറയാ, കുളിക്കണ്ട, ഇത് വെച്ച് കുളിച്ചാൽ ശരിയാവില്ല എന്ന്. ഞാൻ എന്ത് ചെയ്യും? ഞാൻ കുളിക്കണ്ടേ? പല്ല് തേച്ചില്ല, കുളിക്കുമെങ്കിലും ചെയ്യണ്ടേ?
അതെന്താ അങ്ങനെ?
നമ്മൾ എന്താണെന്നറിയാം, നമ്മൾ തണുത്ത വെള്ളത്തിൽ നല്ല ശുദ്ധജലത്തിൽ വേണം നമ്മൾ കുളിക്കാൻ.
ഇത് കോഡ്ലെസ് മൈക്കാണോ?
അല്ല, ഇതെന്റെ ആയുധമാ.
ആ കുഴപ്പമില്ല.
തണുത്ത വെള്ളത്തിൽ വേണം നമ്മൾ കുളിക്കാനേ.
ആ
കുളിക്കാൻ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഇഞ്ചയും താളിയും ഉപയോഗിച്ച് വേണം കുളിക്കാനേ.
ഇഞ്ചി
താളിയല്ലേ?
ഇഞ്ച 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 അത് തേച്ച് കുളിക്കുന്ന ഒരു സാധനം.
ഇഞ്ച ആ ആ
കൊച്ചതൊന്നും ഉപയോഗിക്കുന്നില്ലെന്ന് കണ്ടാലറിയാം.
അയ്യോ, കുറ്റം പറയാൻ വേണ്ടി വന്നേക്കുവല്ലേ?
ഇഞ്ചയും താളിയും ഉപയോഗിച്ച് വേണം നമ്മൾ കുളിക്കാൻ. അല്ലാതെ ഈ കെമിക്കൽ അടങ്ങിയ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചർമ്മം വല്ലാതെ വരണ്ടു പോകും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സുണ്ട്, പക്ഷെ നിങ്ങളെ കണ്ട ഒരു അറുപത് വയസ്സെങ്കിലും തോന്നും.
ദൈവമേ,
ഡെർമറ്റോളജിസ്റ്റ്.
ഈ പെണ്ണുപിള്ള അങ്ങനെയൊക്കെ പറയൂട്ടാ.
ആണല്ലേ? ആ അല്ല,
ആ.
നീ ഇഞ്ച തേച്ചിട്ട് കുളിക്കാൻ നിൽക്കല്ലേ,
ഞാനവിടെ ഞാൻ ഇഞ്ച പയറുകൂടിയൊക്കെ ഇട്ട് കുളിക്കാനായിട്ട് ഞാൻ പെറ്റണീറ്റ് ഇങ്ങനെ പെങ്കൊച്ചാണോ? ആണോ ഞാൻ?
അതാണ് ഞാൻ പറയണത്. ഈ പെണ്ണുപിള്ള അതൊക്കെ പറയും, നീ അതൊക്കെ കേട്ട് നീ കുളിക്കാൻ നിൽക്കല്ലേ. നീ നല്ല സോപ്പിട്ട് കുളിച്ചാ മതി. അതിനകത്താവുമ്പോ ബദാം, അണ്ടിപ്പരിപ്പ്, കശുരണ്ടി, ഗ്രാമ്പു ഈ വക സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വെച്ച് കുളിച്ചു കഴിഞ്ഞാൽ നിന്റെ ശരീരം സുഗന്ധപൂരിതമായിരിക്കുള്ളൂ.
ആണോ?
ആ.
പക്ഷെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാം ഉണ്ടെങ്കിൽ എനിക്ക് കുളിക്കാൻ പറ്റില്ല. ഇവരെന്നെ കുളിക്കാൻ സമ്മതിക്കില്ല. ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് ഇതും പിടിച്ചോണ്ട് പോകുമ്പോഴത്തേക്ക് ഈ പെണ്ണുമ്പിള്ള പിടിക്കും. ഞാൻ ഈ പെണ്ണുമ്പിള്ളോട് പോകുമ്പോൾ ഇവൻ പിടിക്കും. പിന്നെ ഞാൻ എങ്ങനെ കുളിക്കും? സത്യം പറഞ്ഞു ഞാനിപ്പോൾ കുളിച്ചിട്ടുമില്ല, പല്ല് തേച്ചിട്ടില്ല. എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും?